ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് shall nighty എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു മോഡലാണ് കാണിച്ചു തരുന്നത്. ഇന്ന് ഞങ്ങളുടെ ബാബോട്ടൻ തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബാബോട്ടൻ്റെ പരുവമൊക്കെ മാറിയെന്നാണ് പറഞ്ഞത്. അതിൻ്റെ തന്നെ നല്ല ഒരു ലെങ്ത്തുള്ള ഷോളാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. ഓക്കെ, പഴയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ പരമാവധി വരുന്നവരൊക്കെ വിളിച്ചിട്ട് വരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് ഐറ്റംസ്. അപ്പോൾ പരമാവധി വിളിച്ചിട്ട് വരിക. ഇതിന് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓഫ് ഓൺലൈൻ ഇല്ല, ഓഫ്ലൈൻ മാത്രമാണ്. അതായത് ഓൺലൈൻ ഡെലിവറി ഇല്ല. വിഷു കഴിഞ്ഞാലേ ഉണ്ടാവും. ഏപ്രിൽ പതിനാലിന് ശേഷം മാത്രമേ ഓൺലൈൻ ഡെലിവറി ഉണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, സീസൺ ടൈം ആയതുകൊണ്ടാണ്. ഞങ്ങൾക്ക് അയച്ചു വരാനും പാക്ക് ചെയ്യാനുള്ളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, ഇതൊക്കെ നല്ല സൈസുള്ള ഷോളാണ്. ഇതൊക്കെ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഓക്കെ, പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് വരും, ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. ഇതാ ഒക്കെ നല്ല വെറൈറ്റിയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഓൾ വെറൈറ്റീസാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ചാ. ഓക്കെ, ഇതാ ഇതൊക്കെ ഫസ്റ്റ് കാണിച്ചു തന്നതിൻ്റെ കളർ ചേഞ്ചാണ്. ജസ്റ്റ് വേറെ വേറെ പാറ്റേൺ മാത്രം നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ആരും വിഷമിക്കരുത്, ഞങ്ങൾക്കും വിഷമമുണ്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റാത്തതിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫെബ്രുവരി പതിനാല് അല്ല സോറി ഏപ്രിൽ പതിനാല് വരെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടെന്ന കാര്യം. പക്ഷേ ഇവിടെ നിങ്ങളോട് ഓർഡർ എടുത്തിട്ട് അയച്ചു തന്നിട്ടില്ലേ, അതും ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് പിന്നെ ഉറപ്പില്ലാതെ ഓർഡർ എടുക്കാത്തത്. ഓക്കെ, ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇതാ വേറൊരു മെറൂണ്. ഇപ്രാവശ്യം വന്ന ഒക്കെ നല്ല ഡിസൈനാണ്. ജസ്റ്റ് ഒന്ന് വന്നിട്ടേ ഉള്ളൂ, വന്നിട്ടൊരു അരമണിക്കൂർ ആകുന്നേ ഉള്ളൂ. ആ നല്ലൊരു വേറൊരു ഡിസൈന്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക. നാളെ വരുന്നവരൊക്കെ പരമാവധി നേരത്തെ തന്നെ വരാൻ ശ്രമിക്കുക. അതുപോലെ വിളിച്ചിട്ട് മാത്രം വരിക. സോൾഡ് ഔട്ടായിട്ട് നിങ്ങൾ, കാരണം ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ടാവും, അവരൊക്കെ വന്ന് മടങ്ങാനാകരുത്, അതുകൊണ്ടാണ്. അപ്പോൾ പരമാവധി വിളിച്ചിട്ട് വരിക, സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരിക. ഓക്കെ, ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ, അതിൻ്റെ ഷോള്. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഓക്കെ, ഗ്രീന്. ഇപ്രാവശ്യം കുറേ റിപ്പീറ്റ് കളേഴ്സ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കസ്റ്റമർ വന്നാൽ തന്നെ മീൻസ് ഒരേ മോഡൽ വേണം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് വേറൊരു ഡിസൈന്, ഒക്കെ വെറൈറ്റിയാണ്. ഇപ്രാവശ്യം വന്നൊക്കെ വെറൈറ്റി ഡിസൈനാണ്. ഫുൾ കോട്ടൺ ആണ് എല്ലാം മെറ്റീരിയൽ വരുന്നത്. ഇതാ തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസാണ്. അറുപതും അമ്പത്തെട്ടൊന്നുമില്ല. ഒരുപാട് പേർ കമൻറ്റിൽ നമ്പർ ഉണ്ടോ, സൈസ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്നത് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഓൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ ഈ ഒരു ചാർലി ടൈപ്പിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് ഷോൾ കളേഴ്സ്. അപ്പോൾ ചില കസ്റ്റമറൊക്കെ ചോദിക്കുന്നുണ്ട്, അത് അങ്ങനെ തന്നെയാണ് വരുന്നത്, എന്താണെന്നറിയില്ല. അതാ ഇത് ഇതിനൊക്കെ കറക്റ്റ്, ഇതാ ഇതിനും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് ലൈറ്റ് ഗ്രീന്, ഇതൊരു ഡാർക്ക് ഗ്രീന്, അതങ്ങനെയാണ് വരുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് അതുപോലെ ഇതൊക്കെ റിപ്പീറ്റ് ഐറ്റമാണ്, മുന്നേ വന്നൊരു ഡിസൈനാണ്. ഇതാ ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്ത ഐറ്റമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇനി അയച്ചു തരാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ ഇത് വേറൊരു ഡിസൈനാണ്. കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നൈറ്റ് വന്ന വിവരം ഒരുവിധം പേരൊക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം തന്നെ വന്നിട്ട് കുറേ സെലക്ഷൻ പോയി, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയിപ്പോയത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക, ഇന്നും നാളെയായിട്ട് തന്നെ വരാൻ ശ്രമിക്കുക. പിന്നെ പേടിക്കണ്ട, ഒരുപാട് ഐറ്റംസ് ഇനിയും റീസ്റ്റോക്ക് വരുന്നതാണ്. ഓക്കെ, ഇത് നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, ആ സെയിം കളർ ഷോളാണ്. ഓക്കെ, ഏപ്രിൽ പതിനാലിന് ശേഷം, അതായത് വിഷുവിന് ശേഷം മാത്രമേ ഇനി ഓൺലൈൻ ഡെലിവറി. ഇതാ ഇതൊക്കെ നല്ല ഡിസൈനാണ്. ഓക്കെ, ഒരു വെറൈറ്റി ഡിസൈനാണ്. എല്ലാം വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസ്. ഇത് ഇതിൻ്റെയൊക്കെ പ്ലെയിൻ ഷോളിൽ ബോർഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ഡിസൈൻ, സോറി നല്ല പ്ലെയിൻ ഷോളിൽ തന്നെ സൈഡ് ബോർഡർ, ഈ നൈറ്റിയുടെ അതേ കളറിൽ വരുന്ന സെയിം ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇതതിൻ്റെ വേറൊരു കളറ്. ഓക്കെ, ഇത് വേറൊരു പാറ്റേൺ ആണ്. ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക, എന്നിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊണ്ടുപോവുക. ഓൺലി മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ, ത്രീ ഫിഫ്റ്റി റുപ്പീസ്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, തനി കോട്ടൺ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒക്കെ വെറൈറ്റി ഡിസൈനാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. ബാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ഫോൾഡ് വൈസ് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെ ഇപ്പം കാണിച്ചതിൻ്റെ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇനിയൊന്ന് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുക. അതിൽ നമുക്ക് വേറെ മോഡൽ ഓരോ മോഡൽ മാറുമ്പോൾ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. ഇതാ ഇതൊക്കെ ഫോൾഡ് വൈസ് ആണ്, ജസ്റ്റ് നോക്കിക്കോളൂ. കാരണം എന്തായാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പരക്കെ കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ, ഓൺലൈൻ ഡെലിവറി ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് വേറെ പുതിയ മോഡൽ വരുമ്പോൾ ഒന്ന് നിവർത്തി കാണിക്കാം. ഓക്കെ, കോഫി കളറ്, ആ okay, violet, navy blue,
എടുക്കുന്ന ഇപ്പൊ
okay, green, maroon colour. Okay, ഇത് ഒരു ചാർലി ലുക്കിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളേഴ്സുമാണ്. ഓക്കെ, ഓക്കെ, എല്ലാം തനി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ആ നല്ലൊരു പർപ്പിൾ കളറ്. ഓക്കെ, ഫ്ലവറുള്ള പ്ലെയിൻ അല്ല നേരത്തെ പരിചയപ്പെടുത്തിയല്ലേ? ആ അതിൻ്റെ തന്നെ. ഓക്കെ, ഇതൊക്കെ നേരത്തെ പരിചയപ്പെടുത്തിയതിൻ്റെ കളേഴ്സാണ്. ഓക്കെ, പ്രാവശ്യം കുറേ വെറൈറ്റി ഡിസൈൻ എത്തിയിട്ടുണ്ട്. അതുപോലെ ജംബോ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ജംബോ നൈറ്റീസ് ഇൻഷാല്ല നാളെ പരിചയപ്പെടുത്തുന്നതാണ്. ജംബോ നൈറ്റീസ് മീൻസ് നല്ല തടിയുള്ളവർക്ക് അറുപത് സൈസ് ലെങ്ത്തും അതേപോലെ നല്ല വീതിയുള്ള ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ് ഒക്കെ ചെസ്റ്റ് വീതി വരുന്നത് നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റിയ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതുപോലെ ഫിഫ്റ്റി എയ്റ്റിലും എത്തിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാല്ല നാളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇതാ ബാക്കിയുള്ള സ്റ്റോക്കുകളാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ഡിസൈനുകളാണ്. ജസ്റ്റ് ഒരു ലാസ്റ്റ് ഒരു പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതൊരു ലാസ്റ്റ് ഡിസൈനാണ്. ഇതാ നല്ലൊരു ഡിസൈന് നമുക്ക് ലാസ്റ്റ് വൺ നിവർത്തി കാണിച്ചു തരുന്നു. അതിൻ്റെ തന്നെ ഷോളും ഇതാ സെയിം കളർ തന്നെ ഷോളുമാണ്. ഓക്കെ, സമയം ഇത്തിരി വൈകി, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. കാരണം കസ്റ്റമർ വന്നതുകൊണ്ട് വീഡിയോ എടുക്കുന്നത് ഡിലേ ആയിപ്പോയി. ഓക്കെ, ഇതാ അപ്പോൾ ബാക്കിയുള്ള സ്റ്റോക്കും കൂടി നോക്കിക്കോളൂ. ഇതൊക്കെ ഇപ്പം വന്ന സ്റ്റോക്കുകളാണ്. ഒക്കെ വെറൈറ്റി ഡിസൈൻസും വെറൈറ്റി കാര്യങ്ങളുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക. വരുന്നവർ, ദൂരെ നിന്ന് വരുന്നവർ പ്രത്യേകിച്ചും വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജംബോ നൈറ്റീസും അതേപോലെ ഫിഫ്റ്റി എയ്റ്റ് നൈറ്റീസും ഒക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇതൊക്കെ ഫിഫ്റ്റി എയ്റ്റ് ആണ്. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.